ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആനന്ദിനി ദേവിദാസി. നമ്മളിന്ന് ഭഗവത്ഗീത യഥാരൂപം അധ്യായം ആറ് ശ്ലോകം പതിനൊന്ന് പന്ത്രണ്ട് എന്നിവയാണ് നോക്കുന്നത്. എല്ലാവരും കേൾക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഭഗവത്ഗീത യഥാരൂപം അധ്യായം ആറ് ശ്ലോകം പതിനൊന്ന് ഇങ്ങനെയാണ്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരം ആസനമാത്മനഃ നാത്യുച്ഛ്രിതം നാതിനീചം ശൈലാജിന കുശോത്തരം. തത്രേ പതി പന്ത്രണ്ടാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. തത്രൈവാഗ്രം മനഃകൃത്വ യഥാ ചിത്തേന്ദ്രിയക്രിയ ഉപവിശ്യാസനെ യുജ്യാദ് യോഗം ആത്മവിശുദ്ധയേ. ശുചൗ, ശുചൗ എന്ന് പറഞ്ഞാൽ ശുചിയായിട്ടുള്ളൊരു സ്ഥലത്ത്, ദേശേ സ്ഥലം, പ്രതിഷ്ഠാപ്യ സ്ഥാപിച്ചു, സ്ഥിരം ദൃഢമായ, ആസനം അല്ലെങ്കിൽ ആസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരിപ്പിടം. ആത്മനഹ അവൻ്റെ സ്വന്തം, ന അല്ല, അതി അത്യം, അതി എന്ന് പറഞ്ഞാൽ അത്യം. ഉച്ഛ്രിതം ഉയർന്നത്, ന അല്ല, അതി അതും, നീചം താഴ്ന്നത്, ചൈല എന്ന് പറഞ്ഞാൽ എന്താണ്? ചൈല എന്ന് പറഞ്ഞാൽ തുണി, അജിന എന്ന് പറഞ്ഞാൽ മാൻതൊലി, കുഷ കുശപ്പുല്ല്, ഉത്തരം ഒന്നിനു മീതെ മറ്റൊന്ന്. ഇതിൻ്റെ മലയാള അർത്ഥം ഇങ്ങനെയാണ്. ഏത് ശ്ലോകമാണ്? പതിനൊന്നാമത്തെ ശ്ലോകത്തിൻ്റെ മലയാളം വിവർത്തനം ഇങ്ങനെയാണ്. യോഗ പരിശീലിക്ക യോഗ പരിശീലിക്കുന്നതിന് ഒരുവൻ ശുചിയായ സ്ഥലത്ത് ഒരു ആസനമുണ്ടാക്കണം. കുശപ്പുല്ലും മാൻതോലും തുണിയും ഒന്നിനു മീതെ മറ്റൊന്നായി വിരിക്കുക. ആസനം വളരെ ഉയർന്നതോ താഴ്ന്നതോ ആയിരിക്കരുത്. എന്താണ് ആ ഒരു ഏകാഗ്രമായ ഒരു ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണമാണ് പറയുന്നത്. എന്താണ്? ഒരുവൻ ശുചിയായ സ്ഥലത്ത്, ആ സ്ഥലം വൃത്തിയായിരിക്കണം. പിന്നെന്താണ്? കുശപ്പുല്ല്, കുശപ്പുല്ല്, മാൻതോല്, തുണി ഇവ ഒന്നിനു മീതെ നന്നായിട്ട് വിരിക്കുക. ആസനം വളരെ ഉയർന്നതോ താഴ്ന്നതോ ആയിരിക്കരുത്. പന്ത്രണ്ടാമത് ശ്ലോകത്തിൻ്റെ വിവർത്തനമാണ്. അതിൽ ഉറച്ചു നിൽക്കുന്ന യോഗി എല്ലാ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രതയോടെ ധ്യാനത്തിൽ കേന്ദ്രീകരിച്ച് മനസ്സിനെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കണം. അപ്പം അടുത്ത പന്ത്രണ്ടാമത് ശ്ലോകത്തിന്റെ അർത്ഥം എന്താണ്? മനസ്സിനെ ഇങ്ങനെയൊരു അവസ്ഥയിൽ ആ ഒരു ധ്യാനത്തിൽ ഇരുന്നിട്ട് ആ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പരിശീലിക്കണം. Sacred place refers to places of pilgrimage. എന്താണ്? തീർത്ഥാടനത്തിന് വേണ്ടിയിട്ട് പോകുന്ന സ്ഥലങ്ങളെയാണ് സേക്രഡ്, വിശുദ്ധ സ്ഥലം എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. In India the yogis, the transcendentalist or the devotees all leave home and reside in sacred places such as Prayaga, Mathura, Vrindavana, Rishikesha and Haridwar, and in solitude practice yoga where the sacred rivers like the Yamuna and Ganges flow. എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇവിടെ ഈ ഒരു വിജനമായിട്ടുള്ള ഏകാഗ്രത കിട്ടുന്ന ധ്യാനത്തിന് പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ പുണ്യസ്ഥലങ്ങൾ പോലെയുള്ള ഹൃഷികേശിലോ മധുരയിലോ വൃന്ദാവനത്തിലോ ഒക്കെയാണ് ഈ ഒരു ഏകാഗ്രത കിട്ടുന്ന ശുചിയായിട്ടുള്ള പുണ്യസ്ഥലം എന്ന് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ ഉദ്ദേശിക്കുന്നത്. ശ്രീല പ്രഭുപാദർ എഴുതിയിരിക്കുന്ന ഭാവാർത്ഥമാണ് നമ്മൾ വായിക്കുന്നത്. ഉം. അവിടെ എന്താണ്? ആ സ്ഥലങ്ങളിൽ തന്നെ where the sacred rivers like the Yamuna and the Ganges flow, Yamuna നദിക്കരയിലോ അല്ലെങ്കിൽ ഗംഗയുടെ തീരത്തോ ആണ് കൂടുതലായിട്ടും ഈ ധ്യാനം ധ്യാനം അഭ്യസിക്കുന്നതിന്, ധ്യാനിച്ച് നമ്മളുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുന്നതിന് യോഗികൾ തിരഞ്ഞെടുക്കേണ്ടത് തിരഞ്ഞെടുക്കുന്നത്. But often this is not possible. അപ്പോൾ എല്ലാവർക്കും എന്താണ് ഈ ഒരു ഈ ഒരു പുണ്യസ്ഥലത്ത് പോയി യമുനയുടെയോ ഗംഗയുടെയോ തീരത്ത് പോയി ഏകാഗ്രത ഏകാഗ്രമായിട്ട് ധ്യാനിച്ച് മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. But often this is not possible, especially for Westerners. പാശ്ചാത്യർക്ക്, ഇന്ത്യയിലുള്ളവർക്ക് ഇത് സാധിച്ചേക്കും. പക്ഷെ എന്താണ്, പാശ്ചാത്യ ദേശക്കാർക്ക് അല്ലെങ്കിൽ എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാവർക്കും പ്രായോഗികമായിട്ടുള്ള ഒരു മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരു യോഗമുറയല്ല ഇത്. The so called yoga societies in big cities may be successful in earning material benefit, but they are not at all suitable for the actual practice of yoga. ഇനി എന്താണ്, ഈ ഒരു അഷ്ടാംഗ യോഗ പദ്ധതിയാണെന്ന് പറഞ്ഞിട്ട് ഈ വെസ്റ്റേണേഴ്സിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ യോഗ യോഗ എന്താണ് ആഭാസങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, അതൊക്കെ കാണിക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ശരിയായിട്ടുള്ള രീതിയിലുള്ള പ്രയോജനം ലഭിക്കുന്നതല്ല. One who is not self controlled and whose mind is not undisturbed cannot practice meditation. അപ്പോൾ ധ്യാനം എങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് പരിശീലിക്കുവാൻ സാധിക്കുന്നത്? ഏതൊരുവനാണോ ആത്മനിയന്ത്രണം സിദ്ധിച്ചിട്ടുള്ളത്, ആരുടെ മനസ്സാണോ എന്താണ് ചഞ്ചലപ്പെടാതെ ഇരിക്കുന്നത്, ആരുടെ മനസ്സിലാണോ ഒരു തരത്തിലുള്ള ശല്യങ്ങളും ഇല്ലാത്തത്, ആ ശല്യങ്ങളൊന്നും ബാധിക്കാത്തത് ആരുടെ മനസ്സിനെയാണോ, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ എന്ത് ധ്യാനം പോസിബിൾ ആവുകയുള്ളൂ, ധ്യാനം നടത്താൻ സാധിക്കുകയുള്ളൂ. Therefore in the Brihad Naradiya Purana it is said that in the Kali Yuga, in the in this present yuga or age. അപ്പോൾ ആ ബൃഹന്നാരദീയ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കലിയുഗത്തിൽ when people in general are short lived, slow in spiritual realization and always disturbed by various anxieties, this means the means of spiritual realization is chanting the holy name of the Lord. അപ്പോൾ ഈ ഒരു കലിയുഗത്തിന്റെ പ്രത്യേകത പറയുകയാണ്. ഈ കലിയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഒന്നാമത്തെ പ്രത്യേകത എന്താണ്? ആളുകൾ ഷോർട്ട് ലിവ്ഡ് ആണ്. ഷോർട്ട് ലിവ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആയുർദൈർഘ്യം വളരെ കുറവാണ്.
Slow in spiritual realisation. അതുപോലെ തന്നെ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നതും എന്താണ്? വളരെ മന്ദഗതിയിൽ മാത്രമാണ് ഈ യുഗത്തിലെ ആളുകൾക്ക് പോസിബിൾ ആവുകയുള്ളൂ, നടക്കുകയുള്ളൂ, ആ ആളുകൾക്ക് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. And always disturbed by various anxieties. മനസ്സാണെങ്കിലോ എപ്പോഴും ഏതെങ്കിലുമൊക്കെ ആങ്സൈറ്റീസ് കൊണ്ട്, ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടിട്ട് മനസ്സെപ്പോഴും ക്ഷുബ്ധമാണ്. The means of spiritual realization is chanting the holy name of the Lord. അപ്പം പെട്ടെന്ന് ആ ഒരു ആത്മസാക്ഷാത്കാരവും അല്ലെങ്കിൽ മനസ്സിൻ്റെ ആ ഒരു നിയന്ത്രണത്തിനുമൊക്കെ നമ്മളെ സഹായിക്കാൻ ഈ യുഗത്തിൽ ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു യോഗ ക്രമം, മാ ഒരു മാർഗം എന്ന് പറയുന്നത് എന്താണ്? Chanting the holy name of the Lord. ആ ഭഗവാന്റെ തിരുനാമ ഉച്ചാരണമാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? കൃഷ്ണന്റെ തിരുനാമ ഉച്ചാരണമാണ് ഈ യുഗത്തിൽ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്ത്യേവ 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 ഗതിർ അന്യതേ അന്യതാ. അപ്പൊ എന്താണ് ഈ ഒരു ശ്ലോകത്തിലാണ് ഹരിനാമത്തിന്റെ പ്രാധാന്യം, കലിയുഗത്തില് ഹരിനാമത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയിട്ട് പറയുന്നത്. ഹരിനാമം മാത്രമാണ് എന്തിന് മോക്ഷത്തിനുള്ള മാർഗം എന്ന് പറയുന്നത്. വേറൊരു വഴിയുമില്ല, ഹരിനാമ ജപമല്ലാതെ വേറൊരു വഴിയുമില്ല എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. In this age of quarrel and hypocrisy, ഈ ഒരു ലോകത്ത് എന്താണ് എല്ലാ കലഹത്തിൻ്റെയും കാപട്യത്തിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു ലോകത്ത് the only means of deliverance is chanting. ഇങ്ങനെ ഈ കലഹത്തിൻ്റെയും കാപട്യത്തിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു കലിയുഗത്തില് മോക്ഷത്തിനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ അല്ലെങ്കിൽ ഹരിയുടെ നാമ ഉച്ചാരണം മാത്രമാണ്. There is no other way, there is no other way, there is no other way. ഇവിടെ വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല, വേറൊരു വഴിയില്ല തന്നെ എന്നാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം വരുന്നത്. ഇനി എന്താണ് യോഗ? എന്താണ് യോഗ എന്ന് ഭഗവത്ഗീത അധ്യായം രണ്ട് നാൽപ്പത്തി എട്ടാമത് ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താണ് യോഗ? Yoga means to concentrate the mind upon the Supreme by controlling Ever disturbing senses, എപ്പോഴും കലുഷിതമായിരിക്കുന്ന, എപ്പോഴും എന്താണ് ഏതെങ്കിലുമൊക്കെ ശല്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഏതെങ്കിലുമൊക്കെ എന്താണ് സംഘത്തിൽ ഏതെങ്കിലുമൊക്കെ എന്തിനാലൊക്കെയോ ബാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളെയും അതുപോലെ തന്നെ നമ്മളുടെ മനസ്സിനെയും നിയന്ത്രിക്കുവാനുള്ള ഒരു വഴിയാണ് യോഗ എന്ന് പറയുന്നത്. What is യോഗ എന്ന് ഇവിടെ ഭഗവത്ഗീത അധ്യായം രണ്ട് ശ്ലോകം നാൽപ്പത്തി എട്ടില് പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപമാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. And who is this supreme? അപ്പൊ എന്താണ് ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ സുപ്രീമില് പരമ പരമമായിട്ടുള്ള എന്തോ ഒന്നില് കേന്ദ്രീകരിക്കുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. ആ പരമമായിട്ടുള്ള എന്തോ ഒന്ന് അതെന്താണ്? Who is the supreme? The supreme is Krishna. Supreme is Lord Krishna. ആ പരമമായിട്ടുള്ള എന്തോ എന്ന് ഒന്ന് എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാൻ കൃഷ്ണനെയാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് ആ എന്താണ് how to concentrate mind and senses in Lord Krishna, എങ്ങനെയാണ് നമുക്ക് നമ്മളുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ ആ കൃഷ്ണനിൽ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ്? എന്തിലൂടെയാണ്? അതിനെന്തെങ്കിലും വഴിയുണ്ടോ? അത് ഭഗവത്ഗീത യഥാരൂപം അധ്യായം അഞ്ച് ശ്ലോകം എട്ട് ഒൻപത് അതിലെ ആ വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, In material consciousness the senses are engaged in sense gratification. നമ്മൾ എന്താണ് ഭൗതികമായിട്ടുള്ള ഒരു അവബോധത്തിലായിരിക്കുമ്പോൾ the senses are engaged in sense gratification. ഭൗതിക അവബോധത്തിലായിരിക്കുമ്പോൾ, നമ്മൾ ഈ ഭൗതിക ലോകത്തെ പറ്റിയിട്ടുള്ള ബോധത്തിലായിരിക്കുമ്പോൾ നമ്മളുടെ അവബോധം ഈ ഭൗതികതയിൽ മലിനപ്പെട്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം എന്താണ് ആ ഈ ഒരു അവയുടെ അവ അവയെ എങ്ങനെ ആസ്വദിക്കാം എന്നുള്ള ആ ഒരു ആകാംക്ഷയിലാണ്. ബട്ട് ഇൻ കൃഷ്ണ കോൺഷ്യസ്നെസ്, നമ്മൾ കൃഷ്ണ സ്മരണയിലായിരിക്കുമ്പോൾ the senses are engaged in the satisfaction of Krishna senses. അപ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൃഷ്ണന് വേണ്ടിയിട്ടുള്ള, കൃഷ്ണൻ്റെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ തൃപ്തിപ്പെടുത്താം അതിനു വേണ്ടിയിട്ടായിരിക്കും നമ്മളുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. That is actual meditation. ആ ആ ഒരു ധ്യാനത്തെയാണ് യഥാർത്ഥ ധ്യാനം എന്ന് പറയുന്നത്. നമ്മളുടെ ഇന്ദ്രിയങ്ങളും മനസ്സും എപ്പോൾ കൃഷ്ണ സേവനത്തിൽ മുഖരിതമായിരിക്കുന്നു, എപ്പോൾ കൃഷ്ണ സേവനത്തിൽ പൂർണ്ണമായിട്ടും ഏർപ്പെട്ടിരിക്കുന്നുവോ ആ സമയത്തെയാണ്, ആ ഒരു ധ്യാനത്തെയാണ് ശരിയായിട്ടുള്ള ധ്യാനം എന്ന് പറയുന്നത്.
അപ്പോൾ എന്താണ് ഈ ഒരു ആ ഒരു കൃഷ്ണ സേവയിൽ ഏർപ്പെടുത്തണമേ എന്നെ എപ്പോഴും, എൻ്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ ഈ ഒരു ഭൗതികമായിട്ടുള്ള മാലിന്യത്തിൽ നിന്ന് മാറ്റി എന്താണ് ആ ഈ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ അവ സ്വയം ഇന്ദ്രിയ ആസ്വാദന പ്രവണതകളെയൊക്കെ എന്താണ് മാറ്റി അങ്ങയുടെ സേവന കർമ്മത്തിൽ എൻ്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ എപ്പോഴും അങ്ങയുടെ സേവന കർമ്മത്തിൽ ഏർപ്പെടുത്തണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൻ്റെ അർത്ഥം അങ്ങനെയാണ്. നമ്മൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുമ്പോൾ ആ പ്രാ നമ്മൾ ഓരോരുത്തരും കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ ഒരു ഭൗതിക ലോകത്തിൽ ഇങ്ങനെ ആയിപ്പോയി എങ്കിൽ കൂടിയും എൻ്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ എപ്പോഴും അങ്ങയുടെ സേവന കർമ്മത്തിൽ ഏർപ്പെടുത്തണമേ എന്നുള്ള പ്രാർത്ഥന. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ജയ് ശ്രീല പ്രഭുപാദ്.